കാസർഗോഡ് ഗവൺമെന്റ് ഐടിഐയിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന ക്യാമ്പ് ജ്വാല 2024-ന് മൊഗ്രാൽ പുത്തൂർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ തുടക്കമായി. കാസർഗോഡ് ഗവൺമെന്റ് ഐടിഐ വൈസ് പ്രിൻസിപ്പൽ ജോൺസൺ കെ.എം. ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
കാസർഗോഡ് ഗവൺമെന്റ് ഐടിഐയിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന ക്യാമ്പ് ജ്വാല 2024-ന് ടെക്നിക്കൽ ഹൈസ്കൂൾ മൊഗ്രാൽ പുത്തൂരിൽ തുടക്കമായി. കാസർഗോഡ് ഗവൺമെന്റ് ഐടിഐ വൈസ് പ്രിൻസിപ്പൽ ജോൺസൺ കെ.എം. ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ സമൂഹം എന്ന് പറയുന്നത് ഒരു ഒരു വ്യക്തിയിലേക്ക് ചുരുങ്ങിക്കൊണ്ട് കാലഘട്ടങ്ങളിൽ സമൂഹത്തിൽ നമുക്ക് പ്രതിബദ്ധത എന്താണ്, നമ്മുടെ കടമ എന്താണെന്ന് പിള്ളേരെ ഓരോരുത്തരും അത് പഠിപ്പിച്ചു വിടുകയാണ്. ഇപ്പോൾ കുടുംബത്താണേലും പിന്നെ വീട്ടിലാണേലും തന്നെ മക്കൾ എത്ര വലുത് സമാധാനമില്ല, സ്വസ്ഥമില്ലാതെ കഴിഞ്ഞിട്ട് ഈ കാലഘട്ടങ്ങളിൽ മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവരെ കരുതാനും മറ്റുള്ളവരെ പരിഗണിക്കാനുമുള്ളൊരു പിന്നെ ഒരു കടമ പിള്ളേർക്കുണ്ടായിരിക്കണം. അത് പഠിപ്പിച്ചു വിടാൻ വേണ്ടിയാണ് നമ്മുടെ കലാലയങ്ങളാണേലും സമൂഹത്തിലാണേലും എൻഎസ്എസ് ക്യാമ്പ് സംഘടിപ്പിക്കുക, എൻഎസ്എസ് എന്ന് പറയുന്ന കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ കഴിവുകളെ അത് രാഷ്ട്രത്തെ പുനർനിർമ്മാണത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തണം. അതിനുവേണ്ടി ഇപ്പോഴേ അവർക്കൊരു ചിട്ടയായ പരിശീലനം, ഒരു അച്ചടക്കം ഈ ക്യാമ്പുകൾ നമ്മളുണ്ടായിരിക്കണം. അപ്പോൾ
മൊഗ്രാൽ പുത്തൂർ technical high school superintendent Aneesh AP., Kasaragod government ITI group instructor Jayamohan K, junior superintendent Prashant V, staff secretary Nahas S, NSS assistant programme officer Jerin Krishna K എന്നിവർ സംസാരിച്ചു. എൻഎസ്എസ് ക്യാമ്പിന്റെ ഭാഗമായി ഓരോ ദിവസവും വിവിധ പരിപാടികൾ നടക്കും. 29-ന് ക്യാമ്പ് സമാപിക്കും. News bureau, Kasaragod.